അപ്പോൾ ഇന്നത്തെ കളക്ഷൻ നല്ലൊരു അടിപൊളി കളക്ഷൻ തന്നെയാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാ കളക്ഷനും നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇന്നത്തെയും നല്ലൊരു അടിപൊളി കളക്ഷനാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല കോട്ടൺ ഫാബ്രിക്കിൽ നല്ല സെന്റർ പ്ലേറ്റ് ഒക്കെ നല്ല കണ്ടോ, നേരിയ സെന്റർ പ്ലേറ്റ് ഒക്കെ വന്നിട്ട് നല്ല എംബ്രോയ്ഡറി വർക്കാണ് പോയിട്ടുള്ളത് കണ്ടോ. ത്രെഡ് വർക്കാണ് പോയിട്ടുള്ളത്, എംബ്രോയ്ഡറി വർക്കാണ് കണ്ടോ. നല്ല റിച്ച് ആയിട്ട് വർക്ക് പോയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ യോക്ക് പോർഷൻ, അതായത് കണ്ടോ ഈ യോക്ക് പോർഷനിൽ ഫുള്ളി ആയിട്ട് ആ ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. പിന്നെ ചെറിയ പ്ലേറ്റ്സ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നമുക്ക് ചെറിയ വയറൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ ഈ കുഞ്ഞു പ്ലേറ്റ്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒട്ടും തടി വയർ തോന്നിക്കത്തില്ല, തടി തോന്നിക്കത്തില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ലെമൺ യെല്ലോ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല രസമാണ് കേട്ടോ. അതൊരു എ ലൈൻ പാറ്റേൺ ആണ്. ഫുൾ വ്യൂ കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ഇതിന്റെ കളർ ഷെയ്ഡ് നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാറ്റേൺ ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇതിന് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. പക്ഷെ ലൈനിങ്ങിന്റെ ആവശ്യമില്ല കേട്ടോ. നല്ല കോട്ടന്റെ ഫാബ്രിക് ആണ്, സീ ത്രൂ അല്ല, നല്ല കോട്ടൺ ആണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ ഫാബ്രിക് ആണ്. ഫ്രണ്ടിൽ കണ്ടോ ഈ സൈഡിലോട്ട് ആ പ്ലേറ്റ്സ് പോയിട്ടില്ല കേട്ടോ. ഫ്രണ്ട് പോർഷനിൽ മാത്രമേ പ്ലേറ്റ് പോയിട്ടുള്ളൂ കേട്ടോ. സൈഡ് പോർഷനിലോട്ട് പ്ലേറ്റ് പോയിട്ടില്ല. നമുക്ക് ഈ ഫ്രണ്ട് പോർഷൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഈ സൈഡ് പോർഷനിലോട്ട് ഇങ്ങോട്ട് കണ്ടോ, ഈ സൈഡ് പോർഷനിലോട്ടൊന്ന് പ്ലേറ്റ് നമുക്ക് ഇവിടെ പോയിട്ടില്ല. ഈ ഫ്രണ്ടിന്റെ ഇത്രയും ഭാഗത്ത് മാത്രമേ പ്ലേറ്റ് പോയിട്ടുള്ളൂ കേട്ടോ. അതിൽ തന്നെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ബാക്ക് പോർഷനിൽ പ്ലേറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടില്ലേ കണ്ടോ. നല്ലൊരു ഏലൈൻ പാറ്റേണിലാണ് ബാക്ക് പോർഷൻ വരുന്നത്. നമുക്ക് വയറൊക്കെ ഉള്ളവർക്കാണെങ്കിലും നല്ല ഷേപ്പിന് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ടോപ്പാണ്. ഒരു ലെമൺ യെല്ലോ ഷെയ്ഡ്, നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന സെയിം ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. ഷെയ്ഡിന് വ്യത്യാസമില്ല. നല്ലൊരു ലെമൺ യെല്ലോ ഷെയ്ഡാണ്. നമുക്ക് നമ്മുടെ കയ്യിലുള്ള ബോട്ടം വെച്ചിട്ട് കണ്ടോ, ഈ കളറിലുള്ള ഏത് ബോട്ടം വെച്ചിട്ട് വേണമെങ്കിലും നമുക്കിത് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. അത്രയും നല്ലൊരു കളക്ഷനാണ് കേട്ടോ. നല്ല കളക്ഷനാണ് കണ്ടോ. അതുകൊണ്ട് ആരും മിസ്സാക്കരുത് കേട്ടോ. നമുക്കൊരു പാർട്ടിക്ക് ഒരു ഫംഗ്ഷനൊക്കെ നമുക്ക് നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റിയ ഒരു കളക്ഷനാണ് കേട്ടോ. ഫുള്ളി ത്രെഡ് വർക്കാണ് പോയിട്ടുള്ളത്. ഈ yoke portion fully thread വർക്കാണ് പോയിട്ടുള്ളത്. കണ്ടല്ലോ, ക്ലോസർ വ്യൂ ഉണ്ടല്ലോ. അപ്പൊ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X L, double X L sizes available ആണ്. പ്രൈസ് വരുന്നത് six ninety five with free shipping ആണ് കേട്ടോ. Six ninety five with free shipping.
Shade വന്നിട്ടുള്ളത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കണ്ടോ വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. വയലറ്റ് ഷെയ്ഡിന് ഫ്രണ്ട് പോർഷനിൽ കണ്ടോ ഹെവി ആയിട്ട് തന്നെ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ സെന്റർ പ്ലേറ്റ്സ് ആണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. സൈഡിൽ പ്ലേറ്റ്സ് ഇല്ല. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഒരു ഒരു ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ലൈനിങ് കൊടുത്തിട്ടില്ല, ലൈനിങ്ങിന്റെ ആവശ്യമില്ല കേട്ടോ. നല്ല ഫാബ്രിക് ആണ്, കോട്ടൺ ഫാബ്രിക് ആണ്. നമുക്ക് ഈ കാലാവസ്ഥയിലൊക്കെ കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. പിന്നെ ലൈൻ പാറ്റേൺ ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു രണ്ട് കളർ ഷെയ്ഡാണ്. ഒരു ലെമൺ യെല്ലോ ഷെയ്ഡും നമ്മുടെ ഈ വീഡിയോ കാണുന്ന സെയിം കളർ ഡിഫറൻസ് ഇല്ല കേട്ടോ. അടുത്തൊരു വയലറ്റ് ഷെയ്ഡുമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ് കേട്ടോ. അത് തന്നെ ആരും മിസ്സാക്കരുത്. പിന്നെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X L, double X sizes available ആണ്. പ്രൈസ് വരുന്നത് six ninety five with free അപ്പൊ നമുക്കിനി ഇത് വേറെ ഏതെങ്കിലും നോക്കാം.
വയലറ്റ് ഷെയ്ഡ് വേറെ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. നമുക്ക് നല്ല ഈ നമുക്കിപ്പോൾ വയറൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ഒട്ടും തോന്നിക്കത്തില്ല കേട്ടോ. കാരണം ഈ ചെറിയ കുഞ്ഞു പ്ലീറ്റ്സ് ആണ് കേട്ടോ ഇവിടെ. ഈ സെൻട്രലിൽ പ്ലീ സോറി സൈഡിൽ പ്ലീറ്റ്സ് പോയിട്ടില്ല. Back portion A line pattern ആണ്. നല്ല ഭംഗിയുള്ളൊരു ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് large sorry medium to double X L sizes available ആണ്. പ്രൈസ് വരുന്നത് six ninety five with free shipping. നമുക്കിത് ഒരു എയ്റ്റ് ഹൺഡ്രഡ് എബോവ് പോകുന്ന ഒരു ടോപ്പാണ് കേട്ടോ. കാരണം ക്വാളിറ്റി അത്രയ്ക്ക് നല്ല ക്വാളിറ്റി ഉള്ള ഒരു ടോപ്പാണ് കേട്ടോ. നല്ല വർക്കുമാണ്. നമുക്കൊരു എന്താ പറയുക, ഒരു ഫംഗ്ഷൻ ആണെങ്കിലും നമുക്ക് കാഷ്വൽ ആയിട്ടാണെങ്കിലും ഓഫീസിലത്തൊക്കെ ആണെങ്കിലും നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റിയ ഒരു പാറ്റേൺ ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ സൈസസ് ഞാൻ പറഞ്ഞില്ലേ, medium to double X L sizes available ആണ്. അപ്പോൾ നമുക്കിന്ന് ഗിവ് അവേ വിന്നറെ സെലക്ട് ചെയ്യാം. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് ഗിവ് അവേ വിന്നറെ സെലക്ട് ചെയ്യാമെന്ന്. അപ്പോൾ നമുക്ക് ഗിവ് അവേ വിന്നറെ സെലക്ട് ചെയ്യാം. ആരാണ് ഇന്നത്തെ വിന്നർ എന്ന് നമുക്ക് നോക്കാം. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. എല്ലാവരുടെയും കമന്റിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ എന്നെ ഇനിയും നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് thanks കേട്ടോ. അപ്പോൾ നമുക്ക് കമന്റ് ഇട്ട് വരുന്നുള്ള വിന്നറെ സെലക്ട് ചെയ്യാം. ഗ്ലാഡി എം വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു, വാങ്ങിയില്ല എങ്കിലും എന്നും മുടങ്ങാതെ കാണും, സ്ക്രീൻഷോട്ട് എടുക്കും, പിന്നെ ഡിലീറ്റ് ചെയ്യും, അത്രയ്ക്ക് ഇഷ്ടമാണ്. My sister മൂന്ന് ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ട്, ബഡ്ജറ്റ് ഇല്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ വാങ്ങാത്തത്, എന്നാലും കാണാൻ ഒരു സന്തോഷമാണ്. ഗ്ലാഡി എം ആണ് വിന്നർ ആയിരിക്കുന്നത്. അപ്പൊ ഗ്ലാഡിക്ക് ഇനിയും ഡ്രസ്സ് വാങ്ങാൻ പറ്റട്ടെ. ഡ്രസ്സ് വാങ്ങാൻ പറ്റിയില്ലെങ്കിലും ഗിഫ്റ്റ് കിട്ടിയല്ലോ, അതൊരു ഭാഗ്യമല്ലേ. ഇപ്പോ ഡ്രസ്സ് വാങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട, ബഡ്ജറ്റ് ഇല്ലാത്തത് കൊണ്ടല്ലേ ഇപ്പൊ വാങ്ങാത്തത്. അപ്പൊ എന്തായിരുന്നാലും ഇപ്പൊ തന്നെ ഒരു ഗിഫ്റ്റ് കിട്ടിയല്ലോ, ഹാപ്പി ആയല്ലോ. അപ്പൊ ഗ്ലാഡിക്ക് കൺഗ്രാറ്റുലേഷൻ. അപ്പോ ഗ്ലാഡി എന്നെ കോണ്ടാക്ട് ചെയ്യണം കേട്ടോ, വാട്സപ്പിൽ മെസ്സേജ് അയക്കണേ. പിന്നെ കമന്റ് ഇട്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും നിങ്ങൾ കമന്റ് ഇടണം, അടുത്ത വിജയി നിങ്ങളായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് കമന്റ് ഇടണം. പിന്നെ സ്റ്റാറ്റസിന് സ്റ്റാറ്റസിലെ വിന്നറെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ സെലക്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. മെസ്സേജ് അയക്കുന്ന സമയത്ത് സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണേ. പിന്നെ നിങ്ങൾ ഇതുവരെ തരുന്ന സപ്പോർട്ടിന് ഒരുപാട് ഞാൻ എൻ്റെ വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ. അത്രയും സപ്പോർട്ട് എനിക്ക് തരുന്നുണ്ട്. എന്നെ അറിഞ്ഞൂടാത്തവർ പോലും എന്താ എന്തുമാത്രം സപ്പോർട്ട് എനിക്ക് തരുന്നുണ്ടെന്നറിയോ. അപ്പൊ അതിന് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ റേറ്റ് കാണുന്നത് വരെ ബൈ.